പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രം രണ്ട് തട്ടുകളോട് കൂടിയിട്ടുള്ള അതിഗംഭീരമായ ക്ഷേത്രം. പെരുമ്പറമ്പ് എന്നുള്ളത് ശരിക്കും നമുക്ക് ശിവനാമസ്തോത്രത്തിൽ കാണാനാകുന്നത് പരാപ്പറമ്പ് എന്നാണ്. നാലമ്പലത്തിനകത്തേക്ക് വന്നാൽ നമ്മൾ കാണുന്നതും വലിപ്പമുള്ള, എത്ര വലിപ്പം ആ ഗോപുരത്തിനുണ്ടോ അത്ര തന്നെ വലിപ്പമുള്ള ശ്രീകോവിലാണ്. ആ ശ്രീകോവിലാകട്ടെ പ്രത്യേകമായ രീതിയിൽ നീണ്ടു നിൽക്കുന്ന മുഖമണ്ഡപത്തോടെ രണ്ട് തട്ടോടുകൂടി നിൽക്കുന്നു. ഇവിടെ പ്രദോഷ സന്ധ്യയ്ക്ക് പ്രാധാന്യമുണ്ട്. പ്രദോഷ സന്ധ്യാനേരത്ത് നന്ദിയുടെ കൊമ്പുകൾക്കിടയിലൂടെ മഹാദേവനെ ദർശനം ലഭിക്കുന്ന വിധം ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രം വിശേഷമായിട്ടുള്ളതാണെന്നാണ്. പ്രദോഷ സന്ധ്യാനേരത്തെ ഭഗവാന്റെ നൃത്തം നമുക്കവിടെ കാണാനാകും. അന്ധകാസുരന് മേൽ നൃത്തം ചെയ്യുന്ന പ്രദോഷ ശിവൻ. ഈ നൃത്തത്താലാണ് നമ്മളെല്ലാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ താളം സംരക്ഷിക്കപ്പെടുന്നത്. പെരുമ്പറമ്പിലെ പ്രദോഷ പൂജാ സമയത്തെ ദർശനം വിശേഷമായതാണ്. ഈ അഭിഷേകം പൂർത്തിയാക്കിയതിനു ശേഷം ശീവേലി ബിംബത്തെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് നന്ദിവാഹനത്തിൽ വെക്കുകയും എഴുന്നള്ളിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് അകത്തേക്ക് വരുന്നവർക്ക് മേൽശാന്തി പ്രസാദം നൽകും.
Moksha, Journey to the Self.